പണ്ട് ഒരു പാശ്ചാത്യ പണ്ഡിതൻ പറയുന്നതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്, Islam is the best religion, but Muslims are the worst people. ഇസ്ലാം നല്ലൊരു മതമാണ്. ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമങ്ങൾ മറ്റു മതസ്ഥരടക്കം അംഗീകരിക്കുന്ന മതമാണ്. അതിനൊറ്റ തെളിവാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഷൊർണൂർ വെച്ചിട്ട് ട്രെയിനിൽ വെച്ചൊരാൾ ഒരു കുട്ടിയെ കൊന്നപ്പോ ഹൈന്ദവരടക്കം പറഞ്ഞു, ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നുവെങ്കിൽ അവനെ ഇങ്ങനെ തീറ്റിപ്പോറ്റില്ലായിരുന്നു. അതാണ് ആ പണ്ഡിതൻ പറഞ്ഞത്, Islam is the best religion, but Muslims are the worst people. മുസ്ലിങ്ങളൊക്കെ തല്ലിപ്പൊളികളാണ്. എന്തേ അതിന് കാരണം? എന്തേ അതിന് കാരണം? നിങ്ങൾ ഈ ആഴ്ചത്തെ പത്രം മാത്രം എടുത്തു നോക്കിക്കോളൂ. പിടിച്ചുപറി, മോഷണം, കഞ്ചാവ്, ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ എല്ലാ ക്രിമിനൽ കേസുകളിലും മുഖ്യധാരയിൽ ഇസ്ലാമിക നാമധാരികളുടെ കരങ്ങളുണ്ടായിരിക്കും. എന്തേ അങ്ങനെ നമ്മുടെ സമൂഹം പിഴച്ചു പോയത്? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, ദീനീ ബോധമില്ലായ്മയാണ്. നിങ്ങൾ ആ ക്രിമിനലുകൾ അടുത്തുണ്ടോ എന്ന് ചോദിച്ചു നോക്കൂ, എന്താ മോനെ തഹജ്ജുദ് നിസ്കാരത്തിന്റെ നിയ്യത്ത് എന്താണെന്ന് ചോദിച്ചു നോക്കൂ, അവർക്കറിയില്ല. നിസ്കാരത്തിന്റെ ശർത്ത് എത്രയാണെന്ന് ചോദിച്ചു നോക്കൂ, അവർക്കറിയില്ല. കാരണം അവരുടെ പാരമ്പര്യം മക്കളെ ദീനീ ബോധത്തിലേക്ക് പഠിപ്പിച്ചില്ല എന്നതാണ് സത്യം. മദ്രസയിൽ നമ്മുടെ പിഞ്ചു മക്കൾക്ക് ഉസ്താദുമാർ പഠിപ്പിച്ചു കൊടുക്കും, ആരാണ് മോനെ ബാപ്പ, ആരാണ് ഉമ്മ, ആരാണ് സഹോദരിമാർ. അല്ലാഹു ഖുർആനിൽ പറയുന്നു, വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. നിർത്തിയില്ല റബ്ബ്, വീണ്ടും പറയുന്നു, ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. നിർത്തിയില്ല, വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളോട് ശ്ശേ, ഈ തള്ളെന്നെ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പോലും പറയാൻ പാടില്ല. ഖുർആനിന്റെ അധ്യാപനമാണ്. നിർത്തിയില്ല, അടുത്ത വരിയിൽ പറയുന്നു, വഹ്ഫദ് ലഹുമാ ജനാഹ മിനർ റഹ്മാൻ. കാരുണ്യത്തിന്റെ ചിറക് നിങ്ങൾ രക്ഷിതാക്കൾക്ക് താഴ്ത്തണേ മക്കളെ. ഖുർആനിന്റെ അധ്യാപനമാണ്. ഇങ്ങനെ ചെറുപ്പം മുതലേ മദ്രസകളിൽ പഠിക്കുന്ന കുട്ടി എങ്ങനെയാണ് വാപ്പയെ മടാവെടുത്ത് വെട്ടുക? ഉമ്മയെ എങ്ങനെ അടിവയറിലേക്ക് ചവിട്ടും? കാല് പൊന്തുമോ അവന്റെ? എങ്ങനെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കും? മദ്രസയിൽ ചെറുപ്പത്തിൽ ഉസ്താദുമാർ പഠിപ്പിക്കും, കട്ടവന്റെ കൈ മുറിക്കണം എന്നാണ് ഇസ്ലാമിന്റെ വിധി. കൊന്നവനെ കൊല്ലണം, വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ വിധി. ചെറുപ്പം മുതലേ ഇങ്ങനെ പഠിച്ചു വന്നാൽ ആ കുട്ടിക്ക് തെറ്റ് ചെയ്യാനുള്ള മനോഭാവം ഉണ്ടാകുമോ? ഞാൻ മിഷ്കാത്തോടുള്ള സമയത്ത് ബഹുമാനരായ കേസിനോട് ഉസ്താദ് അല്ലാഹു അവിടുത്തെ ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. വഴിയിൽ നിന്നും ഒരു മുള്ള് എടുത്ത് ഇടുന്നതിന്റെ ഹദീസ് വഴിയിൽ നിന്നും മുള്ള് എടുത്തിടുന്നതിന്റെ ഇസ്ലാമിക നിയമങ്ങൾ ഞങ്ങളിങ്ങനെ പഠിപ്പിച്ചപ്പോ ഉസ്താദ് ഞങ്ങൾ പറഞ്ഞു, മക്കളെ, നിങ്ങൾ ഇവിടുന്ന് പഠിപ്പെല്ലാം കഴിഞ്ഞ് വലിയ വലിയ സ്ഥാപനങ്ങൾ നിങ്ങൾ നിയന്ത്രിക്കേണ്ടി വരും, വലിയ വലിയ മഹല്ലുകൾ നിങ്ങൾ നിയന്ത്രിക്കേണ്ടി വരും. അങ്ങനെ നിയന്ത്രിക്കുന്ന സമയത്ത് അവിടെ നബിദിന റാലികൾ നടക്കുമ്പോ ഒരു യാത്രക്കാരന് പോലും വഴി തടസ്സമുണ്ടാക്കല്ലേ മക്കളെ. അങ്ങനെ ഉണ്ടാക്കിയാൽ അല്ലാഹു ആ റാലിയെ ശപിക്കും. അത്രത്തോളം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം.